ഇന്ത്യയുടെ വാനമ്പാടി lata mangeshkar വിട പറഞ്ഞു. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. കോവിഡ് ബാധയെ തുടർന്ന് ചികിത്സയിൽ കഴിയവേ ആരോഗ്യനില വഷളാവുകയായിരുന്നു. പ്രായം തളർത്താത്ത മധുര ശബ്ദത്തിനുടമയും ഇന്ത്യൻ സംഗീത ലോകത്തെ ഇതിഹാസവുമായിരുന്നു ലതാജി. കദളി ചെങ്കദളി എന്ന ഒരൊറ്റ ഗാനം മതി ആ ശബ്ദം മലയാളികളുടെ ഹൃദയത്തിൽ എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞു എന്നറിയാൻ. മേരാ ദിൽ തോടാ, ഏക് പ്യാർ കാ, കുച്ച് നാ കഹോ, തും നാ ജാനേ തുടങ്ങി ലതാ മങ്കേഷ്കറുടെ സ്വരമാധുരിയിലൂടെ പിറന്ന ഗാനങ്ങൾ മൂളാൻ കൊതിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. മറാത്ത നാടകവേദിയിലെ ഗായകനായിരുന്ന ദീനനാഥ് മങ്കേഷ്കറുടെയും ശേവന്തിയുടെയും ആറു മക്കളിൽ മൂത്തയാളായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ ഇൻഡോറിലാണ് ജനനം. ഹേമ എന്നായിരുന്നു പേര്. ദീനനാഥിന്റെ ബാവ് ബന്ധൻ എന്ന നാടകത്തിലെ കഥാപാത്രത്തിന്റെ പേരായ ലതിക എന്ന പേരുമായി ബന്ധപ്പെടുത്തിയാണ് ലത എന്ന പേര് സ്വീകരിച്ചത്. ഇന്ത്യയുടെ പ്രിയ ഗായികയായ ആശാ ഭോസ്ലെ സഹോദരിയാണ്. പിതാവിൽ നിന്നാണ് lata mangeshkar സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ പിതാവിന്റെ സംഗീത നാടകങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങി. ലതയ്ക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴായിരുന്നു അച്ഛന്റെ മരണം. കുടുംബത്തെ നോക്കാൻ വേണ്ടിയാണ് ലത സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. പിന്നാലെ പിന്നണി ഗാനരംഗത്തേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കിടി ഹസാൽ എന്ന മറാത്തി ചിത്രത്തിൽ നാച്ചുയാ ഗാദേ ഗേലു നാ മണി ഹാസ്ബാരി എന്ന ഗാനമാണ് ആദ്യമായി ആലപിച്ചത്. അതേ വർഷം തന്നെ പാഹിലി മംഗളാഗോർ എന്ന മറാത്തി ചിത്രത്തിൽ അഭിനയിക്കുകയും നടാലി ചൈത്രാച്ചി നാവാലായി എന്ന ഗാനം ആലപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ഗജാബാഹു എന്ന ചിത്രത്തിലെ ഗാനമാണ് ലതാ മങ്കേഷ്കറുടെ ആദ്യ ഹിന്ദി ഗാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ മജ്ബൂർ എന്ന ചിത്രത്തിന് വേണ്ടി ഗുലാം ഹൈദർ സംഗീത സംവിധാനം ചെയ്ത മേരാ ദിൽ തോഡ എന്ന ഗാനം ലതാ മങ്കേഷ്കറിനെ പ്രശസ്തിയിലെത്തിച്ചു. ഇതിനോടകം മുപ്പത്തിയാറിലേറെ ഭാഷകളിലായി നാൽപ്പതിനായിരത്തിലേറെ സിനിമാ ഗാനങ്ങൾ ആലപിച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ ലതാ മങ്കേഷ്കറും പെടുന്നു. എട്ട് പതിറ്റാണ്ടുകളായി സംഗീത ലോകത്തുണ്ട് ഇതിഹാസ ഗായിക lata mangeshkar. ബോളിവുഡിൽ മാത്രം ആയിരത്തോളം സിനിമകളിൽ പാടിയിട്ടുണ്ട്. മലയാളത്തിൽ നെല്ല് എന്ന ചിത്രത്തിലെ കദളി ചെങ്കദളി എന്ന് തുടങ്ങുന്ന ഗാനം lata mangeshkar ആലപിച്ചതാണ്. ചെമ്മീൻ സിനിമയിലെ കടലിനക്കരെ പോണോരെ എന്ന പാട്ട് ലതാ മങ്കേഷ്കറെ കൊണ്ട് പാടിക്കാൻ സംഗീതജ്ഞൻ സലീൽ ചൗധരി ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല. പത്മഭൂഷണും പത്മവിഭൂഷണും ദാദാസാഹിബ് ഫാൽക്കെ അവാർഡും ഭാരതരത്നയും മൂന്ന് നാഷണൽ ഫിലിം അവാർഡുകളും പന്ത്രണ്ട് ബംഗാൾ ഫിലിം ജേർണലിസ്റ്റ് അസോസിയേഷൻ അവാർഡുകൾ തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ ഇന്ത്യയുടെ വാനമ്പാടിയെ തേടിയെത്തിയിട്ടുണ്ട്. News desk, India Today.